രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് വ്യാഴം രാശി മാറുമ്പോൾ കുംഭക്കൂർ നക്ഷത്രങ്ങളായ അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങളുടെ സാമാന്യഫലമാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. ഇവരുടെ വ്യാ നാലിൽ കൂടിയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് കുടുംബത്ത് സമാധാനം, ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ യോജിപ്പ്, പുതുതായിട്ട് വാഹനം വാങ്ങുവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്വന്തമായിട്ട് ഭൂമി വാങ്ങും. കിട്ടാനുള്ള കടങ്ങളൊക്കെ കിട്ടും, കിട്ടാ കടങ്ങൾ കിട്ടി കിട്ടും. പുതുതായിട്ട് ഗൃഹനിർമ്മാണത്തിന് സാധ്യതയുണ്ട്. അതായത് പുതിയ നൂതന രീതിയിൽ പുതിയ രീതിയിലുള്ള ഗൃഹനിർമ്മാണത്തിന് അവസരമുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ നിന്നും കിട്ടാനുള്ള ധനം, അതായത് നമുക്ക് ഷെയറായിട്ട് കിട്ടാനുള്ള ഭൂമി ഒക്കെ ഭൂമി ധനമൊക്കെ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും തുടങ്ങിയ വെച്ചാൽ അത് പൂർത്തീകരിക്കാനും അതുവഴി ധനം ലഭിക്കാനും, എന്തെങ്കിലുമൊക്കെ ബിസിനസ് കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മുടങ്ങിക്കിടക്കുന്നതൊക്കെ പുനർജീവിപ്പിച്ചാൽ അതുവഴി ധനം വന്നു ചേരാനുള്ളൊരു സാധ്യതയുണ്ട്. മാതാവിന് ആരോഗ്യസ്ഥിതി പൊതുവെ തൃപ്തികരമായിരിക്കും. മാതാ അമ്മയായിട്ട് വളരെ ആത്മബന്ധം ഉണ്ടാകും. വളരെ യോജിപ്പായിട്ട്, അമ്മയൊക്കെ ആയിട്ട് യോജിപ്പായിട്ട്, അല്ലെങ്കിൽ അമ്മാവന്മാരൊക്കെ ആയിട്ട് യോജിപ്പായിട്ട് പ്രവർത്തിക്കാനുള്ളൊരു അവസരമാണിത്. എന്നാൽ ജ്യേഷ്ഠ സഹോദരന്മാരുണ്ടെങ്കിൽ അവർ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ചിലപ്പോൾ ചില ഗുരുതരമായ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് അത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഏത് പ്രവൃത്തി ചെയ്താലും അതിൽ നിന്നും ധനം ഉണ്ടാകും. പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ അവസരമാണിത്. എന്ത് കാര്യത്തിനും ധൈര്യമായിട്ട് മുതൽ മുടക്കാം. മുതൽ മുടക്കിയാൽ അതിൽ നിന്നും ധനം ലഭിക്കുന്നുള്ള തീർച്ചയാണ്. അതുപോലെ തന്നെ മത്സര പരീക്ഷകളൊക്കെ എഴുതിയിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇത് ജോലി കിട്ടാവുന്ന ഒരു അവസരമാണ്. മാത്രമല്ല വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആ കാര്യം സാധ്യമാവും. അതുപോലെ I L T S പോലുള്ള പരീക്ഷകളൊക്കെ എഴുതിയവർക്ക് അത് നിരവധി തവണ എഴുതിയിട്ട് പാസ്സാവാത്തവർക്ക് പോലും അത് പാസ്സായിട്ട് വിദേശത്ത് പഠനത്തിന് പോകുവാനും അതുപോലെ തന്നെ ജോലിക്ക് പോകാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. സന്താന കാര്യങ്ങൾ പറയുകയാണെങ്കിൽ സന്താനകാര്യ സന്താനങ്ങൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ഉണ്ടാകും, അവർക്ക് ജോലി കിട്ടും. അതുവഴി ജോലി കിട്ടുമ്പോൾ അതുവഴി നമ്മുടെ മാതാപിതാക്കളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും.
സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങൾ നടക്കാൻ പറ്റിയ അവസരമാണ്. ഇപ്പൊ ആലോചിച്ചാൽ തീർച്ചയായിട്ടും വിവാഹ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കും. അതുപോലെ തന്നെ ഭാവിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ അവസരമാണിത്. ദീർഘകാല നിക്ഷേപങ്ങളോ അല്ല ഗോൾഡ് നിക്ഷേപങ്ങളോ അല്ലെങ്കിൽ വല്ല അങ്ങനെ ദീർഘകാലം ഉദ്ദേശിച്ച നിക്ഷേപങ്ങൾ നടത്തിയ ആ നിക്ഷേപങ്ങൾ വഴി ദീർഘകാല നിക്ഷേപങ്ങൾക്ക് മെച്ചപ്പെട്ട ഒരു തിരിച്ച് ഉള്ളൊരു വരവ് ലഭിക്കും. എന്തെങ്കിലുമൊക്കെ തീർത്ഥയാത്ര പോകാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് തീർത്ഥയാത്ര പോകാൻ പറ്റിയ സമയമാണ്. അതായത് മംഗള കാര്യങ്ങൾ വീട്ടിൽ നടക്കും, തീർത്ഥയാത്രകൾ പോകും. അത് അതുപോലെ തന്നെ ബിസിനസ് രംഗത്തുള്ളവർക്ക് ബിസിനസ് രംഗത്ത് പുതുതായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം, അതുവഴി ധനം കിട്ടും. ബിസിനസ് വിപുലപ്പെടുത്താൻ പറ്റിയ അവസരമാണിത്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സും ചെയ്യാം. പക്ഷേ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവരുടെ നാളൊക്കെ നോക്കിയിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അങ്ങനെയൊക്കെ നോക്കി വരുന്ന പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നിന്ന് നല്ല വരുമാനം കിട്ടും. അല്ല, കൃഷി രംഗത്തുള്ളവർക്കും താരതമ്യേന മെച്ചപ്പെട്ട അവസ്ഥയാണിത്. അവർക്ക് കൃഷി രംഗത്തുനിന്നും സാമാന്യേന നല്ല വിളവ് കിട്ടും, അതുവഴി ധനം ലഭിക്കാനുണ്ട്. പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ഒരു വർഷം സാമാന്യേന അനുകൂല കാലഘട്ടമാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.